എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. നിങ്ങളെ ഞാൻ എൻ്റെ നാടിൻ്റെ ഭംഗി കാണിച്ചു തരാം. എന്ത് രസമാണെന്നറിയാം ഞങ്ങളുടെ സ്ഥലം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് തൊട്ടടുത്ത് തന്നെ. ഞങ്ങളതിൻ്റെ അടിവാരത്താണ് താമസിക്കുന്നത്. ഒരു കുഞ്ഞമ്പലമുണ്ട് ഞങ്ങളുടെ, മുണ്ടങ്കോട്ട് ഗിരിദേവ ക്ഷേത്രം എന്ന് പറയും. ആ അമ്പലത്തിൽ ഒരു നല്ലൊരു കാഴ്ച ഞങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന നെല്ലിയാണ്. നെല്ലിമരം കണ്ടോ, നെല്ലിമരമാണ്, നിറച്ചും കായ്ച്ചു കിടക്കുക. നെല്ലിക്ക കണ്ടോ, താണ കിടക്ക, നല്ല കുഞ്ഞു നെല്ലിക്കയാണേ. എന്താ കണ്ടോ, ഇതിനകത്ത് നിറച്ച് നെല്ലിക്കയാ, പൊട്ട. എന്താ ഇത് കണ്ടോ, നമുക്ക് കൈ കയ്യെത്തി പറിക്കാം. എന്താ കണ്ടോ, ഇഷ്ടംപോലുണ്ട് നെല്ലി, നിറച്ച് നെല്ലിക്കയാ. ഇവിടെ ആരും അങ്ങനെ വന്ന് പറിച്ചുകൊണ്ടൊന്നും പോകത്തില്ല. നമ്മൾ പറിച്ചാലും ഒരു കുഴപ്പമില്ലേ ഇവിടെ. അങ്ങനെ ആരും ഇവിടെ ആ എല്ലാം പൊഴിഞ്ഞ് താഴെ വീഴുക, അങ്ങനെ ആരും എടുത്തൊന്നും പോകത്തൊന്നുമില്ല. നമുക്ക് വരുന്നവർക്ക് പറിച്ച് തിന്നാം. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. നമ്മുടെ അമ്പലം, അമ്പലത്തിൻ്റെ മുറ്റത്തൊരു നെല്ലി, ആ നെല്ലി നിറച്ച് നെല്ലിക്ക. ആഹാ, എന്താ രസമല്ലേ. ഞങ്ങളുടെ സ്ഥലം കാണാൻ എന്ത് മനോഹരമാണെന്നറിയോ. ഇത് വലിയൊരു പാറയുടെ മുകളിലാണേ. ഇത് വർഷങ്ങൾ പഴയ അമ്പലമാണ്. എൻ്റെയൊക്കെ കുഞ്ഞുനാളി മുതലേ ഞാൻ കണ്ടുവരുന്ന ഞങ്ങളുടെ പാറയിലമ്പലം എന്ന് പറയും, മുണ്ടങ്കോട്ട് ഗിരിദേവ ക്ഷേത്രം. ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ അമ്പലമാണ്. അതാ നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും കാഴ്ച. അതാ കണ്ട, എന്താ ഭംഗിന്ന് കണ്ടോ. ഇവിടെ എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും വന്ന് തൊഴാം. അമ്പലം അടയ്ക്കും രാവിലെ, പക്ഷേ ഇവിടെ ആൾക്കാർ വന്ന് മുറുക്കാൻ, ഇവിടെ അപ്പൂപ്പനെ ഏറ്റവും പ്രധാനം മുറുക്കാൻ വയ്ക്കുന്നതാണ്. ഉച്ചാരമാണ് ഇവിടുത്തെ ഉത്സവം, ഉച്ചാര മഹോത്സവം. അത് ഫെബ്രുവരി മാസത്തിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. കണ്ടില്ലേ, കുഞ്ഞൊരമ്പലമാണ്. ഞങ്ങളുടെയൊക്കെ ആശ്വാസമാണ് ഈ അമ്പലം. ഏത് വഴിക്ക് പോയാലും എൻ്റെ മുണ്ടങ്കോട്ടപ്പൂപ്പ കാത്തോണേ എന്ന് പറഞ്ഞേ ഞങ്ങൾ ഇറങ്ങാറുള്ളൂ. ഇത് ഞാനെന്നല്ല, ഈ പരിസരവാസികൾ ആരായാലും. ഇത് കണ്ട, പാറയുടെ മണ്ടയിലാണ്.
ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുക നിങ്ങളെല്ലാവരും എൻ്റെ എൻ്റെ ഈ നാടിൻ്റെ ഭംഗിയൊന്ന് കാണിക്കണം. എന്ത് രസമാണെന്നറിയുമോ? പക്ഷേ ശരിക്കും ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിപ്പം തെന്നി കിടക്കുക പാറ. ഞാൻ ഒരുപാട് അധിക പ്രസംഗം കാണിച്ചു കഴിഞ്ഞാൽ മിക്കവാറും താഴെ കിടക്കും. ഇതാ കണ്ടോ, പാറയെല്ലാം തെന്നി കിടക്കുന്നുണ്ടോ? എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ശരിക്കും പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള സ്ഥലം കോന്നി തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം അത്ര മനോഹരമാണ് ഞങ്ങളുടെ നാട്. കല്ലേലി ആയാലും എവിടെയായാലും. കണ്ടോ, ഇതിൻ്റെ അടിവാരത്താണ്, ദാണ്ട് ഇതിൻ്റെ തൊട്ട് അടിവശത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഈ പാറയുടെ തൊട്ടടിവാക്കിന് വീടൊന്നും കാണാൻ പറ്റില്ല. കണ്ടില്ലേ, വലിയൊരു പാറയുണ്ട്, കിളന്ന പാറയാണ്. കണ്ട, ഇവിടെ അങ്ങനെ എപ്പോഴും ആൾക്കാരൊന്നും ഉണ്ടാവത്തില്ല. എന്നാൽ ഞങ്ങൾ പരിസരവാസികളെല്ലാം ഇവിടെ വന്ന് അപ്പൂപ്പനെ തൊഴുതേ പോവുള്ളൂ. എവിടെ പോയാലും, ഇനി അമേരിക്ക പോയെന്ന് പറഞ്ഞാലും ലണ്ടനിൽ പോയാലും ഇനി ചന്ദ്രനിൽ പോയെന്ന് പറഞ്ഞാലും ഇവിടെ വന്ന് മുറുക്കാൻ വെക്കാതെ അപ്പൂപ്പനെ വേണ്ട രീതിയിൽ കാണാതെ ഒരാളും എങ്ങും പോകാറില്ല. അത് ഞങ്ങളുടെ നാട്ടിൻ്റെ ഒരു കസ്റ്റമാണ്. അപ്പോൾ കണ്ടില്ലേ ഞങ്ങളുടെ അപ്പൂപ്പനെയും അപ്പൂപ്പൻ്റെ അമ്പലവും പരിസരവും എല്ലാം എത്ര മനോഹരമാണെന്നറിയോ? ഞങ്ങളുടെ അരുവാപ്പുലം ദേശത്തിൻ്റെ ഐശ്വര്യമാണ് ഞങ്ങളുടെ അപ്പൂപ്പൻ. ക്ഷേത്രങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് ഞങ്ങളുടേത്. മലമ്പ്രദേശമാണ്. ഇതാ നോക്കിക്കേ, അങ്ങകലെ കാണുന്ന മലകൾ കണ്ടോ? പച്ചപ്പും ഹരിതാഭയും എന്നൊക്കെ പറയേണ്ടത് ഇതിനു വേണ്ടി ഇതിനാണ്. കണ്ടില്ലേ, റബ്ബറ്, അങ്ങകലെ അമ്പലം. നാഗത്തറയിൽ തന്നെയാണ് നെല്ലി നിൽക്കുന്നത്. നെല്ലിയുടെ മൂട്ടിലാണ് നാഗത്തറ. അപ്പോൾ ഇതാ കണ്ടോ, മുറുക്കാനാണ് ഞങ്ങളുടെ പൊട്ടാമയാണ് മുറുക്കാനും കൊണ്ട് പോകുന്നത്. കണ്ടോ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയാണ്. ഇവിടെ നമ്മൾ മുറുക്കാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പം ആരെങ്കിലും വന്നത് എടുക്കും, എടുക്കണമെന്നാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകുന്നു അപ്പൂപ്പൻ രക്ഷിക്കുമെന്ന പ്രതീക്ഷയോടെ.